ഭാഗ്യം തുണയായെത്തുന്ന യാത്രകൾക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരടിക്കുറിപ്പ്. നീങ്ങിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിലേക്ക് ചാടിക്കയറാനൊരുങ്ങിയ പെൺകുട്ടി കാൽവഴുതിയും പിടിവിട്ടും ട്രെയിനിനടിയിലേക്ക് വീഴുന്ന ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു അത്. യാത്രക്കാരും റെയിൽവേ പോലീസും കാണിച്ച കരുതലിനെയും രക്ഷാപ്രവർത്തനത്തെയും എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല ഇവിടെ. ഞായറാഴ്ച രാവിലെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. അപകടത്തിന് മുമ്പ് തന്നെ CCTV ദൃശ്യങ്ങളിൽ ഈ പെൺകുട്ടിയെ ഫോക്കസായി തന്നെ കാണാം. കുട്ടി കടയിൽ നിന്ന് എന്തോ വാങ്ങുകയാണ്. ഇടയ്ക്ക് പിന്നിൽ ട്രെയിൻ നീങ്ങുന്നത് കുട്ടി തിരിഞ്ഞു നോക്കുന്നുമുണ്ട്. കടയിൽ കൊടുക്കാനുള്ള തുക ഗൂഗിൾ പേ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ട്രെയിൻ നീങ്ങുന്നത് കണ്ട് വാങ്ങിയ സാധനം തിരികെ വെച്ച് കുട്ടി ട്രെയിനിനടുത്തേക്ക് വേഗത്തിൽ പോവുകയും കയറുകയും ചെയ്യുന്നതിനിടയിലാണ് അപകടം. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ആ കാഴ്ച നെഞ്ചിടിപ്പോടിയെ കാണാനാവൂ. കുട്ടി വീണതും അവിടെ ഉണ്ടായിരുന്നവരും റെയിൽവേ പോലീസും മിന്നൽ പോലെ ഇടപെടുന്നതും രക്ഷാപ്രവർത്തനം നടത്തുന്നതും കാണാം. രാവിലെ 8 മണിക്ക് പുതുച്ചേരി എക്സ്പ്രസിൽ കയറാൻ ശ്രമിക്കവെയാണ് കുട്ടി പിടിവിട്ട് ട്രാക്കിൽ വീണത്. റെയിൽവേ പോലീസും യാത്രക്കാരും ചേർന്ന് പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ചെറിയ പരിക്ക് മാത്രമേ പറ്റിയുള്ളൂ. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.